ഇന്ന് ഏറ്റവും കൂടുതൽ പേരിൽ വ്യാപകമായി കാണുന്ന ജീവിതശൈലി രോഗങ്ങളിലൊന്നാണ് പ്രമേഹം. പ്രമേഹം നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ന്യൂറോപ്പതി, വൃക്ക തകരാറുകൾ, കാഴ്ച പ്രശ്നങ്ങൾ, മോണരോഗങ്ങൾ, രക്തയോട്ടം കുറയൽ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഗുരുതരമായ ഇത്തരം ആരോഗ്യ സങ്കീർണതകൾ തടയുന്നതിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിരീക്ഷിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിനായി ഭക്ഷണക്രമം, വ്യായാമം, ആവശ്യമെങ്കിൽ മരുന്നുകൾ എന്നിവ ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യം തന്നെ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യകരമായ ഭക്ഷണക്രമം എന്നത്. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്തും. എന്നാൽ ചില ഭക്ഷണപാനീയങ്ങൾ അനാവശ്യമായ വർധനവിന് കാരണമാകും. സോഡ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്കുകൾ, packet fruit juice, energy drink, sports drink, milk ഷേക്കുകൾ തുടങ്ങിയവ രക്തത്തിലെ പഞ്ചസാര വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഈ പാനീയങ്ങൾ പ്രമേഹ രോഗികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതേസമയം വെള്ളം, മധുരമില്ലാത്ത ഗ്രീൻ ടീ, ബ്ലാക്ക് ടീ, മധുരമില്ലാത്ത കട്ടൻ കാപ്പി, നാരങ്ങ വെള്ളം, ബട്ടർ മിൽക്ക് തുടങ്ങിയ പാനീയങ്ങൾ പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യും. ഈ പാനീയങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുമെന്നാണ് പൊതുവെ പറയുന്നത്. ആവശ്യ പോഷകങ്ങളും നാരുകളും ലഭിക്കുന്നതിനായി ധാന്യങ്ങൾ, മെലിഞ്ഞ പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ധാരാളം പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഭക്ഷണക്രമം ശീലമാക്കണം. ഒറ്റയടിക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ലഘുവായി ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. ദിവസം മുഴുവൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതും ശീലമാക്കണം. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ സന്തുലിതാവസ്ഥയും മൊത്തത്തിലുള്ള ആരോഗ്യവും നിലനിർത്താൻ സഹായിക്കും. വ്യായാമം ചെയ്യുന്നത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്നുയരാൻ കാരണമാകുന്ന സംസ്കരിച്ചതും പഞ്ചസാര ചേർത്തതുമായ ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറച്ചാൽ ഒരു പരിധിവരെ പ്രമേഹം തടയാം.